നമസ്കാരം, ഞാൻ Vijayambika. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ആത്മാക്കൾക്ക് പ്രതികാരം ചെയ്യാൻ കഴിയുമോ എന്നതിനെക്കുറിച്ചാണ്. ഇത് എൻ്റെ ഒരു അനുഭവമാണ്. ഞാൻ വീട്ടിൽ തന്നെ ഒരു തയ്യൽ ക്ലാസ് നടത്തി വരികയാണ്. എൻ്റെ വീഡിയോകളെല്ലാം ക്ലാസ്സിൽ വരുന്ന കുട്ടികളെല്ലാം കാണാറുണ്ട്. അതിൽ ഒരു കുട്ടി, സരിത എന്നാണ് അവളുടെ പേര്. ഈ കുട്ടി എൻ്റെ കവടി പ്രശ്നം സത്യമോ എന്ന വീഡിയോ കണ്ടിരുന്നു. അതിനുശേഷമാണ് അവൾ അവളുടെ അനുഭവം എന്നോട് പറഞ്ഞത്. കവടി പ്രശ്നം സത്യമോ എന്ന വീഡിയോയ്ക്ക് സമാനമായിരുന്നു അവളുടെ അനുഭവം. അവളും 2 പ്രാവശ്യം ഗർഭിണിയായി. ഗർഭിണിയായിരുന്നപ്പോൾ ഒരു കറുത്ത രൂപത്തെ കാണുമായിരുന്നു. ഈ കറുത്ത രൂപത്തെ കണ്ടിരുന്ന സമയത്തുള്ള ഈ 2 ഗർഭവും ഇവർക്ക് അബോർഷനായി. അതിൻ്റെ സങ്കടമാണ് ഈ കുട്ടിക്ക് കൂടുതലായിട്ട് ഉണ്ടായിരുന്നത്. കൂടാതെ ഇവളും ഇവളുടെ ഭർത്താവും തമ്മിൽ നിരന്തരം വഴക്കാണ്. അവരുടെ മുറിയിൽ കയറി കഴിഞ്ഞാൽ മാത്രമേ വഴക്ക് നടക്കാറുള്ളൂ. ഇവർ ഒരു ജ്യോത്സ്യരെ ചെന്ന് കണ്ടു. കവടി നിരത്തി പ്രശ്നം വച്ചു. അപ്പോൾ ഇവളുടെ ചേച്ചിയുടെ ദുരാത്മാവാണ് ഇവളെ ശല്യം ചെയ്യുന്നത് എന്ന് കണ്ടു. ഇവളുടെ വീട്ടുകാർക്ക് ഇതിലൊന്നും വലിയ വിശ്വാസമൊന്നുമില്ല. കൂടാതെ അടുത്തുള്ള ജ്യോത്സ്യരും ആയതുകൊണ്ട് വലിയ വിശ്വാസമൊന്നും അവർക്കുണ്ടായിരുന്നില്ല. ഞാൻ സരിതയോട് കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കി. അവൾ കരഞ്ഞുകൊണ്ട് എന്നോട് കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് പറഞ്ഞു തന്നു. ഇതിൽ നിന്നും എനിക്ക് മനസ്സിലായത് ഈ സരിത കാരണം തന്നെയാണ് അവളുടെ ചേച്ചി ആത്മഹത്യ ചെയ്യാൻ കാരണമായത്. സരിതയുടെ ചേച്ചിയുടെ ഭർത്താവും ഇവളും തമ്മിലുള്ള അടുപ്പം ഇവളുടെ ചേച്ചിക്ക് സംശയത്തിന് കാരണമായി. ഇത് തന്നെയായിരുന്നു ഇവളുടെ ചേച്ചിയുടെ ആത്മഹത്യക്കുള്ള കാരണവും. ഈ സരിതയും ഭർത്താവും നല്ല സ്നേഹത്തിലാണ്. ഇവർക്ക് വഴക്ക് കൂടാൻ തക്ക അടിസ്ഥാനമായി കാരണമൊന്നുമില്ല. ഇവർ സ്നേഹത്തിൽ ഇരിക്കുന്ന സമയത്താണ് പെട്ടെന്നാണ് വഴക്കുണ്ടാകുന്നത്. വഴക്ക് നടന്നാലോ ഇവൾക്ക് ഒരു അടി കൊണ്ടിട്ട് മാത്രമേ വഴക്ക് നിർത്തുകയുള്ളൂ. പിന്നെ ഒരാഴ്ചത്തേക്ക് വഴക്കുമില്ല, ഒന്നുമില്ല. പിന്നെയും തുടങ്ങും വഴക്ക്. ഈ കുട്ടിയാണെങ്കിലോ ഭർത്താവ് ആഹാരം കഴിച്ചതിന് ശേഷം മാത്രമേ ആഹാരം കഴിക്കുകയുള്ളൂ.
ഇതെനിക്കറിയാൻ പറ്റിയത്, ഈ കുട്ടി ക്ലാസ്സിൽ വന്നാൽ വൈകുന്നേരം വരെ ഇരുന്ന് പഠിക്കുന്ന കുട്ടിയാണ്. അപ്പോൾ ഊണ് കഴിക്കുന്ന സമയം അവൾ ഊണ് കൊണ്ടുവരും. അപ്പോൾ ഊണ് കഴിക്കുന്ന സമയം ഇവൾ ഫോണിൽ അവളുടെ ഭർത്താവിനെ വിളിച്ച് ചോദിക്കും, ചേട്ടാ ഊണ് കഴിച്ചോ എന്ന്. ഊണ് കഴിച്ചില്ല എന്ന് പറയുകയാണെങ്കിൽ അവൾ ഊണ് കഴിക്കില്ല. ഇത് കണ്ട് ഞാൻ അവളെ വഴക്ക് പറഞ്ഞിട്ടുണ്ട്. എന്നാലും അവൾ ആ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കും. ഇങ്ങനെ പിടിവാശിയുള്ള ഒരു പാവം പെണ്ണ്. ഈ കുട്ടി എന്നോട് ആവശ്യപ്പെട്ടത് ഇതാണ്, ടീച്ചർക്ക് ജ്യോതിഷമൊക്കെ അറിയാലോ, എന്നെ ഒന്ന് രക്ഷിച്ചുകൂടെ എന്ന്. അപ്പോൾ ഞാൻ ഈ കുട്ടിയോട് പറഞ്ഞു, കുട്ടി, ഞാൻ ജ്യോതിഷം മാത്രമേ പഠിച്ചിട്ടുള്ളൂ, എനിക്ക് കവടി നിരത്തോ ദേവപ്രശ്നമോ ഒന്നും തന്നെ അറിയില്ല എന്ന് പറഞ്ഞു. എന്നാലും ഞാൻ ജ്യോതിഷ ബുക്കിൽ കണ്ട ഒരു മന്ത്രം എഴുതി അവർക്ക് കൊടുത്തു. എന്നിട്ട് പറഞ്ഞ്, ഇത് എപ്പോഴും കാണത്തക്ക വിധത്തിൽ ഒരു ബോർഡിലോ പേപ്പറിലോ എഴുതി നിങ്ങളുടെ മുറിയിൽ വയ്ക്കാൻ പറഞ്ഞു. എന്നിട്ട് ഇത് നോക്കി മനസ്സിലൊന്ന് പറയാനും പറഞ്ഞു. എന്നാലും ഞാൻ തന്നെ ഒരു ബയണ്ടെടുത്ത് ഈ മന്ത്രം എഴുതി കളർ ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഞാൻ അവളോട് പറഞ്ഞു, നിങ്ങൾ ഈ മന്ത്രം മുറിയിൽ കയറുമ്പോഴും ഇരിക്കുമ്പോഴും നോക്കി മനസ്സിലൊന്ന് പറയണേ എന്ന്. എന്നിട്ട് തൊഴുങ്കോട്ട് ക്ഷേത്രത്തിൽ പോയി മാസം തോറും നൂല് ജപിച്ച് കെട്ടാനും പറഞ്ഞു. ഒരു ബാധയും നിങ്ങൾ ഏൽക്കില്ല എന്നും പറഞ്ഞു. ഈ കുട്ടി ബയണ്ടും മേടിച്ച് പോവുകയും ചെയ്തു. അന്ന് രാത്രി ഞാനൊരു സ്വപ്നം കണ്ടു. ഒരു വെളുത്ത സ്ത്രീയാണ്, ഒരു ഒത്ത വണ്ണവുമുണ്ട്. എൻ്റെ വലത് കൈയിൽ വന്ന് വലിച്ചു പിടിക്കുകയാണ്. സ്വപ്നമാണ് കേട്ടോ. ഈ വലിച്ചു പിടിക്കുന്നത് നല്ല ശക്തിയായിട്ടാണ് എൻ്റെ കയ്യിൽ വന്ന് വലിച്ചു പിടിക്കുക, വലത് കൈയിലാണ് പിടിച്ചത്. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, സരിതയെ രക്ഷിക്കാൻ ശ്രമിക്കുന്ന നിന്നെ ഞാൻ വെറുതെ വിടില്ല, എനിക്കും ജീവിക്കണമെന്ന്. പിറ്റേ ദിവസം സരിത ക്ലാസ്സിൽ വന്നപ്പോൾ ഞാൻ അവളോട് ചോദിച്ചു, നിന്റെ ചേച്ചി വെളുത്ത നിറമാണോ എന്ന്. അതെ എന്ന് അവളും പറഞ്ഞു. എന്നാൽ ഈ സരിത കറുത്ത കുട്ടിയാണ്. ഇനി ഞാൻ കാര്യത്തിലേക്ക് വരാം. ഈ മന്ത്രം എഴുതി കൊടുത്ത് മൂന്നാമത്തെ ദിവസം ഞാൻ ബൈക്കിൽ നിന്നും വീണു. എൻ്റെ വലത് കൈ ഒടിഞ്ഞു.
ഇപ്പോൾ എൻ്റെ പ്രേക്ഷകർക്ക് എന്ത് മനസ്സിലായി? ഇത് ഗതി കിട്ടാത്ത ഒരാത്മാവിൻ്റെ പ്രതികാരമാണോ, അതോ ഇത് യാദർച്ഛിക സംഭവമാണോ? ഇപ്പോൾ എൻ്റെ പ്രേക്ഷകർക്ക് ഞാൻ എഴുതി കൊടുത്ത മന്ത്രം ഏത് എന്ന് അറിയണമെന്നുണ്ടല്ലേ? MMM എന്ന് 3 പ്രാവശ്യം. ഇത് ജ്യോതിഷ ബുക്കിൽ പറഞ്ഞിരിക്കുന്നത് 21 ദിവസം 1000 പ്രാവശ്യം ജപിച്ച് തകിടിൽ എഴുതി ഏലസായി കെട്ടണമെന്നാണ്. ഇത് പിശാചുക്കൾ ഓടിപ്പോകും എന്നാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി ബോർഡ് വച്ചതിന് ശേഷം ഈ കുട്ടിക്ക് വഴക്കിനെല്ലാം കുറവ് വന്നു. അതോടുകൂടി ഈ കുട്ടിയും ഭർത്താവും തൊഴുങ്കോട് ക്ഷേത്രത്തിൽ പോയി മാസം തോറും നൂല് കെട്ടാനും തുടങ്ങി. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് ഇതുപോലുള്ള എന്തെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ തൊഴുങ്കോട് ക്ഷേത്രത്തിൽ പോകുന്നത് നന്നായിരിക്കും. അതിനുവേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇനി ഞാനൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. എനിക്ക് ഈ വീഡിയോ എത്ര കാലം ചെയ്തു പോകാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. എനിക്കുള്ളത് ഹൈ BP ആണ്. 2 നേരം BPക്കുള്ള ഗുളിക കഴിച്ച് പോകുന്ന ഒരു രോഗിയാണ് ഞാൻ. എൻ്റെ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് ഗുളിക പതിവായി കഴിക്കണം, അല്ലെങ്കിൽ എപ്പോൾ വേണമെങ്കിലും ഒരു അറ്റാക്കോ ബ്രെയിനിൽ ബ്ലഡ് ക്ലോട്ട് ആവുകയോ ചെയ്യാം എന്ന്. അതിനാൽ എന്നെ കൊണ്ട് കഴിയുന്ന കാലം വരെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ജ്യോതിഷപരമായി ചെയ്യാവുന്ന സേവനം ചെയ്യുന്നതാണ്.